സ്മാർട്ട് വിന്നർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലാസ് പ്ലസ് വൺ. ചോദ്യം ഒന്ന്, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പ്രോത്സാഹിപ്പിക്കുന്ന യാത്ര. എ വിനോദയാത്ര, ബി തൊഴിലിനു വേണ്ടിയുള്ള യാത്ര, സി പുണ്യസ്ഥലത്തേക്കുള്ള യാത്ര, ഡി വിജ്ഞാനം തേടിയുള്ള യാത്ര. ഉത്തരം ഡി വിജ്ഞാനം തേടിയുള്ള യാത്ര. രണ്ട്, ഭൗതിക വസ്തുക്കളെല്ലാം ശപിക്കപ്പെട്ടതാണ് ഡാഷ് ഒഴികെ ഹദീസിൽ വന്നത്. എ അള്ളാഹുവിനെ സ്മരിക്കുക, ബി മരണചിന്ത, സി സന്താന പരിപാലനം, ഡി സാധു സംരക്ഷണം. ഉത്തരം എ അള്ളാഹുവിനെ സ്മരിക്കുക. ചോദ്യം മൂന്ന്, സ്വർണം എന്നർത്ഥമുള്ള പദം. എ തുർബ്, ബി ഹത്തബ്, സി തിബർ, ഡി ഖൗസ്. ഉത്തരം സി തിബർ. നാല്, ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ പ്രപഞ്ചം. എ ഭൂമിയും ആകാശവും, ബി സൃഷ്ടാവ് ഒഴികെയുള്ള സർവവും, സി ജീവ ജീവജാലങ്ങൾ, ഡി ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും. ഉത്തരം ബി സൃഷ്ടാവ് ഒഴികെയുള്ള സർവവും. അഞ്ച്, യാ റസൂലല്ലാഹി മൻ അക്രമന്നാസു ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയ മറുപടി. എ കൂടുതൽ തഖ്വയുള്ളവൻ, ബി കൂടുതൽ വിനയമുള്ളവൻ, സി ധാരാളം സദഖ ചെയ്യുന്നവൻ, ഡി ധാരാളം ഇബാദത്ത് ചെയ്യുന്നവൻ. ഉത്തരം എ കൂടുതൽ തഖ്വയുള്ളവൻ. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരസ്പർശം കാരണം ഇസ്ലാം സ്വീകരിച്ചു. എ മർസദ് ബിനു അബി മർസദ്, ബി ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, സി ഫലാലത്ത് ബിനു ഉമർ റളിയല്ലാഹു അൻഹു, ഡി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു. ഉത്തരം സി ഫലാലത്ത് ബിനു ഉമർ റളിയല്ലാഹു അൻഹു. ഏഴ്, ഖുർആനിലെ മദനിയായ സൂറത്തുകളിൽ കൂടുതലുള്ള വിഷയം. എ വിശ്വാസകാര്യങ്ങൾ, ബി ചരിത്രങ്ങൾ, സി പരലോക വിഷയങ്ങൾ, ഡി സാമൂഹിക നിയമങ്ങൾ. ഉത്തരം ഡി സാമൂഹിക നിയമങ്ങൾ. എട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിക്കുന്നു, അള്ളാഹു തആലയുടെ ഗ്രന്ഥവും ഡാഷും. എ എൻ്റെ സന്താനങ്ങളും, ബി എൻ്റെ ചര്യകളും, സി എൻ്റെ അനുയായികളും, ഡി എൻ്റെ വിശ്വാസങ്ങളും. ഉത്തരം ബി എൻ്റെ ചര്യകളും. ഒമ്പത്, ഇസ്ലാമിൻ്റെ നാലാമത്തെ അടിസ്ഥാന പ്രമാണം. എ ഖിയാസ്, ബി തഖ്ലീദ്, സി ഇജ്മാ, ഡി സുന്നത്ത്. ഉത്തരം എ ഖിയാസ്. പത്ത്, അൽ ഉദുവു വൽ ആസ്വാൽ എന്നർത്ഥം. എ രാവും പകലും, ബി സുഖവും ദുഃഖവും, സി രാവിലെയും വൈകുന്നേരവും, ഡി ഇരുട്ടും വെളിച്ചവും. ഉത്തരം സി രാവിലെയും വൈകുന്നേരവും. പതിനൊന്ന്, അന്ത്യദിനത്തിൽ എന്നോട് ഏറ്റവും അടുത്ത ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എ കൂടുതൽ സുജൂദ് ചെയ്യുന്നവരെ പറ്റി, ബി പ്രവാചകരെ സ്നേഹി കൂടുതൽ സ്നേഹിക്കുന്നവരെ പറ്റി, സി കുടുംബ ബന്ധം ചേർക്കുന്നവരെ പറ്റി, ഡി കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരെ പറ്റി. ഉത്തരം ഡി കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരെ പറ്റി.
പന്ത്രണ്ട്, സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിനെ അടിമച്ചന്തയിൽ നിന്ന് വാങ്ങിയത്? A Waraqah bin Nawfal, B Hakim bin Hizam, C Utbah bin Rabia, D Umayyah bin Abi Salt. ഉത്തരം ബി ഹക്കീം ബിനു ഹിസാം. പതിമൂന്ന്, അൽ വഖത്തു സൈഫുൻ, സമയം വാളാണ്. സമയത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞ മഹാൻ? എ ഇമാം ഷാഫി റളിയല്ലാഹു, ബി ഇമാം നവവി റളിയല്ലാഹു, സി ഇമാം അബു ഹനീഫ റളിയല്ലാഹു, ഡി അബു സുഫിയാൻ റളിയല്ലാഹു അൻഹു. ഉത്തരം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. പതിനാല്, ഇസ്ലാമിലെ ആരാധനകളുടെ പ്രധാന ലക്ഷ്യം? എ പരലോക വിജയം, ബി വ്യക്തി സംരക്ഷണം, സി ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാക്കുക, സി ഡി ശാരീരിക സുസ്ഥിത സുസ്ഥിതി. ഉത്തരം എ പരലോക വിജയം. പന്ത പതിനഞ്ച്, വളർച്ച, സംസ്കരണം എന്നിങ്ങനെ അർത്ഥമുള്ളത്? എ സ്വലാത്ത്, ബി ഹജ്ജ്, സി സക്കാത്ത്, ഡി സൗം. ഉത്തരം സി സക്കാത്ത്. പതിനാറ്, അള്ളാഹുവിൻ്റെ അതിഥികൾ? എ നോമ്പുകാർ, ബി രക്തസാക്ഷികൾ, സി നബിമാർ, ഡി ഹാജിമാർ. ഉത്തരം ഡി ഹാജിമാർ. പതിനേഴ്, അഅ്ജസുന്നാസ് ആര്? സലാം പറയാത്തവർ, ദുആ ചെയ്യാത്തവൻ, സദഖ ചെയ്യാത്തവൻ, നന്ദി പ്രകടിപ്പിക്കാത്തവൻ. ഉത്തരം ബി ദുആ ചെയ്യാത്തവൻ. പതിനെട്ട്, വിശന്നു വലഞ്ഞ ചെന്നായകൾ ആട്ടിൻകൂട്ടത്തിന് നാശമുണ്ടാക്കുന്നതിനേക്കാൾ മനുഷ്യർക്ക് നാശമുണ്ടാക്കുന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? എ അധികാരമോഹം, ബി പണ പണത്തിനോടുള്ള ആർത്തി, സി അസഹിഷ്ണുത അസഹിഷ്ണുത, ഡി ഇഹലോകപ്രേമം. ഉത്തരം ബി പണത്തിനോടുള്ള ആർത്തി. പത്തൊമ്പത്, മൻ ആസറ ദുന്യാഹു അലാ ആഖിറത്തിഹി ഫലാ ദുന്യാ ലഹു വലാ ആഖിറ. ആര് പറഞ്ഞു? ഇമാം നവവി, ബി സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു, ബി ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, സി ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, ഡി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു. ഉത്തരം സി ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. ഇരുപത്, ഹജ്ജിൻ്റെ റുക്കനുകളിൽ പെടാത്തത്? എ അറഫയിൽ നിൽക്കൽ, ബി സഅയി ചെയ്യൽ, സി തവാഫ് ചെയ്യൽ, ഡി മിനായിൽ രാപ്പാർക്കൽ. ഉത്തരം ഡി മിനായിൽ രാപ്പാർക്കൽ. ഇരുപത്തൊന്ന്, ഭാര്യയോടുള്ള കടമ വീട്ടാൻ സാധിക്കുമോ എന്ന ഭയം കാരണം ത്വലാഖ് ചൊല്ലൽ? എ വാജിബ്, ബി സുന്നത്ത്, സി ഹലാൽ, ഡി കറാഹത്ത്. ഉത്തരം ബി സുന്നത്ത്. ഇരുപത്തിരണ്ട്, വില കൂടാൻ വേണ്ടി ചരക്കുകൾ പൂഴ്ത്തിവെക്കൽ? എ ഹറാം, ബി മുബാഹ്, സി കറാഹത്ത്, ഡി ഖിലാഫുൽ ഔല. ഉത്തരം എ ഹറാം. ഇരുപത്തിമൂന്ന്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്ന സലാം ചൊല്ലേണ്ടത്? എ ഒരു കൂട്ടം ആളുകളോട്, ബി ദൂരെയുള്ളവർക്ക് സലാം അയക്കുമ്പോൾ, സി മക്ബറയിൽ പ്രവേശിക്കുമ്പോൾ, ഡി വിജന സ്ഥലത്ത് പ്രവേശിച്ചാൽ. ഉത്തരം ഡി വിജന സ്ഥലത്ത് പ്രവേശിച്ചാൽ. ഇരുപത്തിനാല്, നോമ്പുകാരന് ബറക്കത്തുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം. എ വേഗത്തിൽ നോമ്പ് തുറക്കൽ, ബി അത്താഴം പിന്തിക്കൽ, സി രാത്രിയിൽ സുഗന്ധം ഉപയോഗിക്കൽ, ഡി അത്താഴം കഴിക്കൽ. ഉത്തരം ഡി അത്താഴം കഴിക്കൽ. ഇരുപത്തിയഞ്ച്, അള്ളാഹുമ്മ ജഅൽഹു ഫറത്തുൽ ലി അബവൈഹി വസലഫൻ ഡാഷ് എന്ന് തുടങ്ങുന്ന ദുആയുടെ സന്ദർഭം. എ കുട്ടികൾക്ക് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാരം, ബി മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ദുആ, സി മയ്യത്തിൻ്റെ കുടുംബത്തെ ആശ്വസിപ്പിക്കൽ, ഡി രോഗികളെ സന്ദർശിക്കൽ. ഉത്തരം എ കുട്ടികൾക്ക് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാരം. ഇരുപത്തിയാറ്, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം ഈ ആയത്ത് ഉൾപ്പെട്ട സൂറത്ത്. എ സൂറത്തുൽ ആദിയാത്ത്, ബി സൂറത്തുൽ ലൈൽ, സി സൂറത്തുത്തീൻ, ഡി സൂറത്തുൽ ഷറഹ്. ഉത്തരം സി സൂറത്തുത്തീൻ. ഇരുപത്തിയേഴ്, അൽ ലുഗത്തുൽ അറബിയക്ക് വിളിക്കപ്പെടുന്ന മറ്റൊരു നാമം. എ ലുഗത്തുല്ലാദ്, ബി ലുഗത്തുൽ ഖാഫ്, സി ലുഗത്തുൽ സ്വാദ്, ഡി ലുഗത്തുൽ ഖദീമ. ഉത്തരം എ ലുഗത്തുല്ലാദ്. ഇരുപത്തെട്ട്, ഇള്ളലമൂ അൻഫുസഹും അവിടെ ലാ ദാല് ഓതുന്നതിൻ്റെ നിയമം. എ സുക്കൂനുള്ള ദാലിനെ ദാ ലായിലേക്ക് ഇദാം ചെയ്യാതെ ഓതൽ ഉത്തമം. ബി സുക്കൂനുള്ള ദാലിനെ ലായിലേക്ക് ഇദാം ചെയ്യൽ നിർബന്ധം. സി ദാലിനെ ലായിലേക്ക് ഇദാം ചെയ്യാൻ പാടില്ല. ഡി ദാഉം ലാഉം വേറിട്ട് പാരായണം ചെയ്യണം. ഉത്തരം ബി സുക്കൂനുള്ള ദാലിനെ ലായിലേക്ക് ഇദാം ചെയ്യൽ നിർബന്ധം. ഇരുപത്തിയൊമ്പത്, മദ്ദുല്ലീൻ ഉദാഹരണമുള്ള ആയത്ത്. എ മാലിക് യൗമിദ്ദീൻ, ബി വലാ അൻതും ആബിദൂന മാ വലാ അൻതും ആബിദൂന, സി ഇദാ ജാഅ നസ്റുല്ലാഹി, ഡി ലിഈലാഫി ഖുറൈശ്. ഉത്തരം ഡി ലിഈലാഫി ഖുറൈശ്. മുപ്പത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക ദിനം. എ ജൂൺ ഇരുപത്തിയാറ്, ബി ജൂൺ മുപ്പത്, സി ഒക്ടോബർ പതിനാറ്, ഡി ഏപ്രിൽ ഇരുപത്തൊമ്പത്. ഉത്തരം എ ജൂൺ ഇരുപത്തി ആറ്.